ഈ കിവി കൊണ്ട് ഇന്നൊരു ഷേക്ക് ഉണ്ടാക്കാം. അത് ഇതൊന്ന് തുറന്നു നോക്കാം നമുക്ക്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതിന്റെ തൊലി പൊളിച്ചെടുക്കാം നമുക്ക്.
നമുക്ക്
തൊലി പൊളിച്ചതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞിടാം. നമ്മൾ കിവി അരിഞ്ഞ് ജാറിനകത്തോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ പാല് അങ്ങോട്ട് ഇനി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം.
എന്തോ എന്തോ ഇനി നമുക്ക് ഇനി ഇതൊന്ന് ജാറിലിട്ടൊന്ന് അടിച്ചു കൊടുക്കാം.
നമുക്കിതിനകത്ത് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം.
അതിനകത്ത് പഞ്ചസാര ഇടുവാണേ.
ഇനി ഇത് നമുക്ക് മിക്സിയിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അടിപൊളി.
നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി. നമ്മുടെ കിവി ഷേക്കൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കണേ.